പ്രകൃതി ഭംഗി ആവോളം ആസ്വദിക്കാൻ പറ്റുന്ന ചരിത്രശേഷിപ്പുകളായ സ്ഥലങ്ങൾ വിരളമാണ്. എന്നാൽ അത്തരത്തിൽ ഒരിടം kochi യിലുണ്ട്. നമ്മൾ കടന്നു ചെല്ലുന്നത് പ്രകൃതിയുടെ വിസ്മയങ്ങൾ ഒളിപ്പിച്ച അരീക്കൽ കേവിലേക്കാണ്. Ernakulam ത്ത് നിന്ന് 40 കിലോമീറ്റർ അകലെ പിറമാടത്ത് kochareekkal ഗുഹാസങ്കേതം സ്ഥിതി ചെയ്യുന്നു. പാമ്പാക്കുടയിലെ അരീക്കൽ വെള്ളച്ചാട്ടത്തിന് സമീപമാണ് ഈ ഗുഹ. രണ്ട് ഗുഹകളാണ് ഇവിടെയുള്ളത്. അതിൽ ആദ്യം കാണുന്ന ഗുഹയിൽ നിന്ന് ഒരു തെളിനീരുറവ ഉത്ഭവിക്കുന്നു. ആ ഉറവയിലെ ജലം അരുവിയായി താഴേക്കൊഴുകി തൊട്ടടുത്ത കുളത്തിൽ നിറയും. ഗുഹയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഉറവയിലേത് ശുദ്ധമായ തെളിനീരാണ്. ഇവിടെയുള്ളവർ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളമാണ് ഈ ഉറവയിലേത്. അതുകൊണ്ട് വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നീർത്തടമാണ്. വെള്ളം മലിനമാകാതിരിക്കാൻ നമ്മൾ കരുതലോടെ വേണം ഇവിടെ ഇടപഴകാൻ. ഒരു ഇടുങ്ങിയ ഗുഹയാണിത്. ഈ ഗുഹ അത്യാവശ്യം വലിപ്പം കൂടിയതാണ്. ഇതിൻ്റെ മുകളിലായിട്ടാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഏകദേശം ഒരാൾ പൊക്കത്തിൽ വീതിയുള്ള ഗുഹയ്ക്കുള്ളിൽ 40 പേർക്ക് വരെ അനായാസമായി നിൽക്കാനുള്ള സ്ഥലമുണ്ട്. ഗുഹയ്ക്കുള്ളിലേക്ക് നീരാളി കൈകൾ പോലെ മുത്തശ്ശിമരത്തിന്റെ വേരുകൾ പടർന്നിട്ടുണ്ട്. ഈ വേരുകളിൽ ചവിട്ടിയാണ് ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കേണ്ടത്. മരത്തിന്റെ വേരുകൾക്കിടയിൽ ഗുഹാസങ്കേതം ഒരുക്കി പ്രകൃതി നമ്മെ വിസ്മയിപ്പിക്കുകയാണ്. വൻമരങ്ങൾക്ക് താഴെ ഒരു ചെറിയ ഗുഹ, അതിനോട് ചേർന്ന് ഒഴുകി വരുന്ന കൊച്ചരുവിയും കുളവും. ഒരു കൂറ്റൻ ചീനിമരത്തിന്റെ വേരാണ് ഈ ഗുഹയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത്. പച്ചപ്പടർപ്പുകൾക്ക് താഴെയുള്ള കുളിരരുവിയും അതിനോട് ചേർന്നുള്ള ഈ കുളവുമൊക്കെ ഇവിടെ എത്തുന്നവർക്ക് നല്ലൊരു ദൃശ്യാനുഭവമാണ് നൽകുന്നത്. നിരവധി ഐതിഹ്യങ്ങൾ ഈ ഗുഹയെ ചുറ്റിപ്പറ്റിയുണ്ട്. തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിനു മുൻപുള്ള വടക്കൻകൂർ നാട്ടുരാജ്യത്തിന്റെ രാജാക്കന്മാർ അവരുടെ പടക്കോപ്പുകൾ സൂക്ഷിച്ചിരുന്നത് ഇതിനകത്താണെന്ന് പറയപ്പെടുന്നുണ്ട്. പണ്ട് നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിനിടെ യുദ്ധപ്പോരാളികളുടെ ഒളിത്താവളമായിരുന്നു ഇവിടമെന്നും കഥകളുണ്ട്. ഗുഹയ്ക്കൊരു ഹൊറർ ഫീൽ ആണെങ്കിലും പ്രശാന്തസുന്ദരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഇടം തന്നെയാണ് ഇത് എന്നതിൽ സംശയമില്ല. ഗുഹയ്ക്ക് ചുറ്റുമുള്ള കൂറ്റൻ മരങ്ങൾക്കും കഥകൾ പറയാനുണ്ട്. ചീനി എന്ന് വിളിപ്പേരുള്ള കൊട്ടാൽ മരങ്ങളാണ് ഇവ. 40 മീറ്റർ ഉയരമുള്ള ഇലപൊഴിയും മരങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്ന ഈ ചൈനീസ് മരം നിത്യഹരിത വനങ്ങളിലാണ് കൂടുതൽ കാണുന്നത്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ചീനിമരങ്ങളാണ് കൊച്ചരീക്കലിനെ നിഗൂഢതകൾ കൊണ്ട് നിറയ്ക്കുന്നത്. ഈ വൻമരങ്ങൾക്ക് പഴക്കമുണ്ട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇവിടെ എത്തിയാൽ ആധുനിക തൊട്ടുതീണ്ടാത്ത പച്ചപ്പും തണുപ്പും നിറഞ്ഞ ഈ സ്ഥലം ആവോളം ആസ്വദിച്ച് തിരികെ നഗരത്തിലേക്ക് മടങ്ങാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുക.